മറ്റേ എന്താണ് നമ്മുടെ വയനാട് മാതിരി ആകുന്നതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട്.
ഈ ഒരു നൂറ്റമ്പത് മീറ്റർ വരുന്ന ഈ സർവീസ് റോഡൊന്ന് പൂർത്തീകരിച്ചാൽ ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു.
പ്രദേശവാസികൾ നിരന്തരം ആവശ്യപ്പെടുന്നതാണ് നമുക്ക് ത്രൂ ഔട്ട് ഒരു സർവീസ് റോഡിൻ്റെ ആവശ്യകത.
നമസ്കാരം. മണ്ണുത്തി vadakkenchery ആറുവരിപ്പാതയിലാണ് പന്നിയങ്കര. വലിയ വിഷയം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. മറ്റൊരു ഷിരൂർ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ എച്ച് നിർമ്മാണ കമ്പനി ആറുവരിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല സ്ഥലത്തും ഇതുപോലെ മണ്ണിടിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് പന്നിയങ്കര. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവിടെ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഇനി ക്ലാസ് തുടങ്ങുന്ന ദിവസം മുതൽ സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന അല്ലെങ്കിൽ സൈക്കിളിൽ പോകുന്ന, എന്തിനു പറയണം, തൃശ്ശൂരിൽ നിന്നും പാലക്കാട്, കോയമ്പത്തൂർ, തമിഴ്നാട്, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രധാന പാതയിലേക്കാണ് ഈ മണ്ണിടിഞ്ഞു വീഴുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് ആളുകൾ മരം മുറിച്ച് മാറ്റുക എന്നുള്ളതല്ലാതെ ഇവിടുത്തെ മണ്ണ് മാറ്റുകയോ, ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇവിടെ സർവീസ് റോഡില്ല എന്നുള്ളതാണ്. വെറും ഒരു നൂറ് മീറ്റർ സർവീസ് റോഡ് പണിയാൻ പോലും തയ്യാറായിട്ടില്ല ഈ ആറുവരി പാത നിർമ്മാണത്തിന്. ഇവിടുത്തെ ആളുകളൊക്കെ ഒരുപാട് സന്തോഷിച്ചു, സ്ഥലം വിട്ടുകൊടുത്തപ്പോൾ ഇവിടെ വികസനം വരുമെന്ന് ആശിച്ചുകൊണ്ട്. എന്നാൽ ഈ ഒരു നൂറ് മീറ്റർ സർവീസ് റോഡില്ലാത്തതിനാൽ ഒരുപാട് ആളുകളാണ് ഇവിടെ ദുരിതം അനുഭവിക്കുന്നത്. കിലോമീറ്ററോളം ചുറ്റിക്കൊണ്ട് വേണം, പന്നിയങ്കര കഴിഞ്ഞാൽ പിന്നെ മേരിഗിരി പോയിട്ട് വേണം ആളുകൾക്ക് തിരിച്ചു വരാൻ. അപ്പോൾ വലിയൊരു ദുരിതം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി വരും കൊടും ചതിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിർമ്മാണ കമ്പനിയും അതുപോലെ തന്നെ ഇവരും ജനങ്ങളോട് ചെയ്യുന്നത്. ഇത്രയധികം സ്ഥലമുണ്ടായിട്ടും ഇവിടെ ഒരു നൂറ് മീറ്റർ സർവീസ് റോഡ് പണിയാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? നമുക്ക് ഇവിടുത്തെ സ്കൂൾ അധികൃതരുണ്ട്, അതുപോലെ നാട്ടുകാരുണ്ട്. ഈ എന്താണ് വിഷയം ഇവിടെ പ്രശ്നം എന്നുള്ളത് നേരിട്ട് തന്നെ അവരോട് ചോദിച്ചറിയാം. ആ ഇങ്ങനൊരു സാഹചര്യം മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ട തുടർ നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം മണ്ണൊക്കെ വീണോടത്ത് കിടക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ സ്കൂൾ തുറക്കുമ്പോൾ എന്താണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പേടി തന്നെയാണ്. കാരണം ഈ പന്നിയങ്കര സ്കൂളിനോട് ചേർന്നുള്ള ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഈ തിട്ട്, അതിലൂടെ വരുന്ന കുട്ടികൾക്കും തുടർന്ന് ചോട്ടുപാടം, വാളുവെച്ചപാറ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വരുന്ന ആളുകളുടെ വാഹനങ്ങളും ഈ ഒരു ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. അതെന്തുകൊണ്ടാ എന്തുകൊണ്ടും അത് അവരുടെ അപകടത്തിന് ഭീഷണിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് പലവട്ടം ഞങ്ങൾ ഹൈവേ അധികൃതരോട് ആവശ്യപ്പെട്ടതാണ്. ഈ ഒരു നൂറ്റമ്പത് മീറ്റർ വരുന്ന ഈ സർവീസ് റോഡൊന്ന് പൂർത്തീകരിച്ചാൽ ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ഒരുപാട് തവണ ഹൈവേ അതോറിറ്റിയായിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. അതെന്തുകൊണ്ടോ അവരുടെ അനാസ്ഥ മൂലം ഈ സർവീസ് റോഡിൻ്റെ ഈ നൂറ്റമ്പത് മീറ്റർ അവിടെ പിന്നെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഈ അപകട ഭീഷണി നിലനിൽക്കുന്ന ഈ ഒരു സൈഡിലുള്ള യാത്ര എന്തുകൊണ്ട് ഞങ്ങളുടെ കൊച്ചുമക്കളെ ഈ സ്കൂളിലേക്ക് അയക്കുന്നതിനും ഞങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിനും വല്ലാത്തൊരു ഒരു മാ- മാനസിക വിഷമത്തിലാണ് ഞങ്ങൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു ആ, അപകട ഭീഷണി നേരിടുന്ന ഈ മല മലയുടെ മണ്ണ് ആ, നീക്കം ചെയ്ത് സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിക്കണമെന്ന് മാത്രമാണ് ഈ സമ ആ, അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അത് അടിയന്തരമായി അത് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
Vadakkenchery മുതൽ വാണിയമ്പാറ വരെ സർവീസ് റോഡുകളുടെ പണി പൂർത്തിയാക്കാതെ ഈ ദേശീയപാത അതോറിറ്റി ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ സർവീസ് റോഡുകൾ പല സ്ഥലങ്ങളിലും ഇവർ പാതി വഴി മുറിച്ച് ഗതാഗതയോഗ്യമല്ലാത്ത രീതിയിൽ അങ്ങ് കണ്ടിന്യൂഷൻ കണ്ടിന്യൂഷനായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. ഈ സർവീസ് റോഡുകളുടെ സർവീസ് റോഡ് ഉള്ള സ്ഥലങ്ങളിലും ഇല്ലാത്ത സ്ഥലങ്ങളിലും വലിയ വലിയ മൺതിട്ടകൾ അന്ന് ഈ എൻ എച്ച് എ വൺ ഈ എൻ എച്ച് എ ഐ company ഇവിടെ എൻ എച്ച് ഐയും ഈ കെ എം സി കമ്പനി ഇവിടെ പണി തുടങ്ങിയത് മുതൽ ഇവിടുത്തെ പ്രദേശവാസികൾ നിരന്തരം ആവശ്യപ്പെടുന്നതാണ് നമുക്ക് ത്രൂ ഔട്ട് ഒരു സർവീസ് റോഡിൻ്റെ ആവശ്യകത. എന്നാലേ നമുക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. അത് ആ ഒരു ആവശ്യം ഇവരിന്ന് വരെ നമുക്ക് പൂർത്തീകരിച്ച് തന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ അവർ ടോൾ പിരിവും തുടങ്ങി. ടോൾ പിരിക്കുന്ന അവസരത്തിൽ ഹൈക്കോടതിയിൽ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, ആറ് മാസത്തിനുള്ളിൽ സർവീസ് റോഡ് ഉൾപ്പെടെയുള്ള അനുബന്ധ പ്രവർത്തികൾ പൂർത്തിയാക്കണമെന്ന്. അതും പൂർത്തിയാക്കാൻ ഇന്ന് വരെ ഈ കമ്പനിക്ക് സാധിച്ചിട്ടില്ല. ഇത് നമുക്ക് വളരെയധികം അപകട ഭീഷണിയാണ്. ഇനി ഇനിയും ഒരു ഷിരൂർ ആവർത്തിക്കുന്നത് വരെ ഇതുപോലുള്ള തിട്ടുകളും ഇതുപോലുള്ള ഈ അപകട ഭീഷണിയുള്ള ഈ മൺതിട്ടകൾ ഒഴിവാക്കാൻ ഇവർ താമസിക്കുമോ എന്നാണ് ഞങ്ങളുടെ ഭയം. ഈ ഞങ്ങൾ സ്ഥിരം രാത്രിയിലും പകലും ഈ റോഡിലൂടെ കടന്നു പോകുന്ന ജനങ്ങളാണ്. ഈ ജനങ്ങൾക്ക് ജീവനും അവരുടെ സ്വത്തിനും വാഹനങ്ങൾക്കും എല്ലാം ഭീഷണിയായി തീർന്നിരിക്കുന്ന ഒരു ഭയ ഭീകരമായ ഒരു അപകട ഭീഷണിയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരുന്നത്. കൂടാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന മുപ്പത്തഞ്ചോളം പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു ഗവൺമെൻറ് വിദ്യാലയമാണ്. ഈ വിദ്യാലയത്തിലേക്ക് ഈ നാട്ടിലുള്ള രക്ഷകർത്താക്കളെ ഇവിടെയുള്ള ജനങ്ങളും ഇവിടെയുള്ള ഈ സ്കൂളിൻ്റെ രക്ഷകർത്താ സമിതി എല്ലാം കൂടെ പോയി നിർബന്ധിച്ചതിന് ശേഷമാണ് ഈ സ്കൂളുകളിലേക്ക് രക്ഷകർത്താക്കൾ പിഞ്ചു കുഞ്ഞുങ്ങളെ അയക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ഈ സ്കൂളിന് ഞങ്ങൾക്ക് സുരക്ഷിതത്വമില്ല, സ്കൂളിൽ നിന്ന് നേരിട്ടിറങ്ങുന്ന ഹൈവേയിലേക്കാണ്, അതുകൊണ്ട് വിദ്യാർത്ഥി ഈ കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണെന്ന് പറഞ്ഞ് പല രക്ഷിതാക്കളും ഈ സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികളെ പിൻവലിക്കാൻ പോലും ഉള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. ഇതിനൊക്കെ ഒരു അറുതി വരണമെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രദേശവാസികൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അഭ്യർത്ഥിക്കുക മാത്രമല്ല, ഞങ്ങളിനി നിരന്തരമായ സമരപരിപാടികൾ, ശക്തമായ സമരപരിപാടികൾ ഈ കമ്പനിക്കും ദേശീയപാത അതോറിറ്റിക്കുമെതിരായിട്ട് ഞങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഈ പ്രദേശത്തെ പ്രദേശവാസികളും ഈ സംയുക്ത സമരസമിതിയും. പര്യാപ്തത മൂലം പലപ്പോഴും കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ് അവർക്ക്. പലപ്പോഴും മൂന്നും നാലും കിലോമീറ്റർ പോയി ചുറ്റി വളഞ്ഞു വരേണ്ട ഒരു അവസ്ഥയാണ് ഈ സ്കൂൾ ബസ്സുകൾക്കുള്ളത്. അവർക്കും ഈ കുട്ടികൾക്കും ഈ രക്ഷിതാക്കളെ സ്കൂളിൽ നിന്ന് വിട്ടിട്ട് സ്കൂളിലേക്ക് കുട്ടികളെ അയച്ചിട്ട് കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കുട്ടികൾ സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചു വരുമോ എന്നുള്ള ആശങ്കയോടുകൂടി ഇരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നലത്തെ ഇവിടുത്തെ സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുന്ന രക്ഷിതാക്കൾക്കുള്ളത്. അത്
ഏതൊക്കെ സ്കൂളുകളിലേക്കുള്ള വണ്ടികൾ ഇതിലെ പോകുന്നുണ്ട് ഏകദേശം?
ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ വാണിയമ്പാറ സ്കൂള്, തൃശ്ശൂർ ജില്ലയിലെ വാണിയമ്പാറ സ്കൂള്, പന്തലാമ്പാടം സ്കൂള്, കല്ലിങ്കൽപ്പാടം സ്കൂള്, പിന്നെ പോയി കഴിഞ്ഞാൽ പന്നിയങ്കര സ്കൂള്, കുറുമ്പ കുറുമ്പ സ്കൂളുകൾ, ശോഭ അക്കാദമി, പിന്നെ കമ്മാന്തറ Mother Teresa school, Cherupushpam school, saint Francis school, Kizhakkanchery school, Ayakkad school, അങ്ങനെ നിരവധിയായ സ്കൂളുകളിലേക്ക്, Manjapra P K H S, ഇതുപോലെ നിരവധിയായ സ്കൂളുകളിലേക്ക് പോകുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ വഴി കടന്നു പോകുന്നതാണ്. അവർക്ക് അവരുടെ എല്ലാം ജീവന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുകയാണ് ഇന്നത്തെ ഈ നമ്മളുടെ ഈ എൻ എച്ചിൻ്റെ ഈ അവസ്ഥ. ഇത് ജനങ്ങൾക്ക് മുമ്പിൽ, ഇത് അധികാരികൾക്ക് മുമ്പിൽ നിങ്ങൾ ചാനലുകാർ പോലെയുള്ള ഈ മാധ്യമങ്ങൾ തുറന്നു കാണിക്കണമെന്നാണ് ഈ പ്രദേശവാസികൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോൾ ഈ കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ വാണിയമ്പാറ മുതൽ, വാണിയമ്പാറ എന്നല്ല, അവിടുന്ന് ആ മണ്ണുത്തി മുതൽ vadakkenchery വരെയുള്ള പാതയിൽ ഇരുവശങ്ങളിലും തന്നെ പല സ്ഥലങ്ങളിലും മണ്ണിടിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും രൂക്ഷമായത് ഈ പന്നിയങ്കര സ്കൂളിന്റെ ഈ പരിസരത്തുള്ളതാണ്. എവിടെയായാൽ തന്നെയും ഇത് ഈ സംരക്ഷണ ഭിത്തി കെട്ടുകയും ഭാവിയിൽ വലിയൊരു ദുരന്തം വരാതെ സംരക്ഷിക്കാൻ നോക്കാൻ അധികൃതർ ഇതിലേക്ക് ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഓർമ്മിക്കുകയൂടി ചെയ്യാണ്. ഇത്രയും ദിവസം മഴ മൂലമുള്ള അവധിയായിരുന്നു. ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ധാരാളം കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം കുട്ടികൾ സഞ്ചരിക്കുന്ന ഒരു മെയിൻ വഴിയാണ്. ഇത്രയും വലിയ ഒരു മണ്ണിടിച്ചിൽ ഇവിടെ ഉണ്ടായിട്ട് ഇതിനെ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്നും ഈ കുട്ടികളുടെ സംരക്ഷണം എങ്ങനെ ഉറപ്പുവരുത്താമെന്നുമുള്ള ഒരു ശ്രദ്ധ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ ചെയ്യേണ്ടതും സംരക്ഷണ ഭിത്തി കെട്ടി ഇനി കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് ഒഴിവാക്കുകയും ചെയ്ത് നമ്മളുടെ എല്ലാവരുടെയും നാട്ടുകാരുടെയും ഈ പന്നിയങ്കരയിലുള്ളവരുടെയും ഈ ഹൈവേയിലൂടെ സഞ്ചരിക്കുന്ന എല്ലാ നാട്ടുകാരുടെയും കുഞ്ഞു കുട്ടികളുടെയും അവരുടെ ആരോഗ്യവും അവരുടെ എല്ലാ ശ്രദ്ധയും എല്ലാം അവിടെ ഉണ്ടാവണമെന്ന് പറയുകയാണ് ഈ നിമിഷത്തിൽ.
സർവീസ് റോഡ് സർവീസ് റോഡ് ഇല്ലാത്തത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മണ്ണിടിച്ചിലും കൂടി ആയപ്പോൾ ഇവിടെ ഒരു സ്കൂളുണ്ട് സ്കൂളുണ്ട് അത് കുട്ടികൾക്ക് വരാനും പോകാനും ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ നൂറ് മീറ്റർ പാസ് ചെയ്യേണ്ടതിന് പകരം നാല് കിലോമീറ്റർ ചുറ്റിയിട്ടാണ് വരേണ്ടി വരുന്നത് ഇപ്പം നിലവിൽ. അത് ലീഗലി ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അധികൃതരും മറ്റുള്ളവരും ഇത് കണ്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷയുള്ളത്.
ഇപ്പോൾ അടുത്ത ആഴ്ച മുതൽ ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ ഈ മണ്ണ് മാറ്റിയിട്ടില്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ എതിരെ പോവാ, നടന്നൊക്കെ ഒരുപാട് കുട്ടികൾ പോകണമല്ലേ?
നടന്നു പോകാനും ബുദ്ധിമുട്ട് തന്നെയാണ്. നടന്നു പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും മണ്ണ് വീഴാം. മണ്ണും മരങ്ങളും ഒരുമിച്ച് റോഡിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്.
എല്ലാ റോഡും ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് ഹൈവേ അതോറിറ്റി ഈ റോഡ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നിട്ട് സർവീസ് റോഡ് ഇല്ലാണ്ട് നൂറ് മീറ്റർ സർവീസ് റോഡ് ഒഴിവാക്കിയിട്ട് പോലീസുകാർ അപ്പുറത്ത് നിന്ന് ഫൈൻ ഈടാക്കുകയാണ്, ആയിരം റുപ്യ ആയിരം റുപ്യ കാറ് കാരണം. ഞങ്ങൾക്കിത് കണ്ടിന്യൂ അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യം vadakkenchery ആകെ മൂന്ന് കിലോമീറ്റർ പോകണ്ടു. അതിന് ഈ പോലീസുകാർ ഈ ജാതി കൺജഷൻ ചെയ്യുക, ഹൈവേ അതോറിറ്റി ഞങ്ങളെ ഉം, പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. അതിലെ കൂടെ പോകുന്നത് ഇപ്പോൾ മണ്ണിടിച്ചത് കൊണ്ട് മറ്റേ എന്താണ് നമ്മുടെ വയനാട് മാതിരി ആകുന്നതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഏകദേശം പങ്കടെ കണ്ടിട്ട് പാറ പൊടി പൊട്ടിക്കലും എല്ലാം നടക്കണ്ട. അപ്പുറത്ത് ഒരു കൊല്ലം പൊട്ടിക്കുക പോവുക, മറ്റുള്ളവർ കാശുണ്ടാക്കി പോവുക. ഇവിടെയുള്ള ആൾക്കാർ ഈ ദുരിതം മുഴുവൻ അനുഭവിക്കാതിരിക്കും വേണം. ലോറി പോക്കും, ചെറിയ റോട്ടിൽ കൂടെ വലിയ വലിയ റോ- ലോറിന്റെ പോക്കും. ഇത് പഞ്ചായത്ത്, കണ്ണമ്പ്ര പഞ്ചായത്ത് പെർമിഷൻ കൊടുത്ത് പറയുന്നുണ്ട്. ഇത് അറിയില്ല സംഭവം. ഇത് കുറേ പൊട്ടിക്കും, ലോകം മുഴുവൻ ഇളക്കാം, ഒരു പാറ ഇളക്കും. ഇതുപോലെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ ഓരോ മണ്ണിടിഞ്ഞ് വരും, ഞങ്ങളൊക്കെ ചാകാം. എന്താ പോരെ ഇതന്നെ.
vadakkenchery ചുവട്ടുപാടത്ത് കണ്ണമ്പ്ര പിന്നെ ഭാഗത്തേക്ക് പോകുന്ന റോഡ്, അതുപോലെ തന്നെ ഇത് നിരവധി കുട്ടികൾ പഠിക്കുന്ന പന്നിയങ്കര എൽ പി സ്കൂള്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അതിന് ഈ റോഡിന് ഓപ്പോസിറ്റായി നമ്മുടെ സെമിനാരി, അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ഉള്ള ഈ പ്രദേശത്ത് വളരെ കാലമായി സർവീസ് റോഡ് എന്ന ജനങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇതുവരെ ഈ എൻ എച്ച് ഈ വർക്കർ വർക്കർമാർ അത് സാധ്യമാക്കിയിട്ടില്ല. ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രമാണ് എൻ നിലവിലെ സർവീസ് റോഡുമായി യോജിപ്പിക്കാൻ ഇവിടെയുള്ളത്. അതിനെ നിരന്തരമായി എക്സ് മെമ്പർ എന്ന നിലയിലും വാർഡ് മെമ്പർ എന്ന നിലയിലും അധികാരികളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ അതിനെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ മഴ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഈ സന്ദർഭത്തിൽ ഒരുപാട് വാഹനങ്ങൾ ഈ സർവീസ് റോഡില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായ ഒരു സാഹചര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമുക്ക് അത് അതുകൊണ്ട് തന്നെ ഈ പന്നിയങ്കര സ്കൂളിലെ ഈ സമീപത്തുള്ള ഈ വൻ പിന്നെ മൺതിട്ട ഇടിഞ്ഞു വീണ് ജനങ്ങൾക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കുമെല്ലാം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്നിട്ടും സർവീസ് റോഡ് എന്ന യാഥാ ജനങ്ങളുടെ ആവശ്യം നിരാകരിക്കുന്ന സമീപനമാണ് ഈ എൻ എച്ച് അതോറിറ്റി കൈക്കൊള്ളുന്നത്. അതിന് ശക്തമായ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. തുടർന്ന് ഇതിനുള്ള സർവീസ് റോഡിനുള്ള സാഹചര്യം ഒരുക്കിയില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും എന്ന് ആണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ ഇടിയാനായിട്ടുള്ള സാധ്യതകളും ഈ മരങ്ങൾ ഇനിയും പുഴങ്ങാനായിട്ട് പുഴങ്ങി പുഴങ്ങേണ്ട സാഹചര്യത്തിൽ നിൽക്കുന്നത്. ഇനി എന്തൊക്കെ അപകടം വരുമെന്നുള്ളത് അറിയില്ല. അതേപോലെ ആ ആ സൈഡും ചോട്ടുപാടത്തിൻ്റെ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ബസ്സിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്തും ഇതുപോലെ മരങ്ങൾ മറ്റേ ലൈനിലേക്ക് ചാഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്.
ചോട്ടുപാടം ബസ് സ്റ്റോപ്പിനോട് സമീപത്ത്
ഇനിയിപ്പോൾ അതെല്ലാം പുഴങ്ങി ലൈനിൽ വീണ് അത് വേറൊരു അപകടത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്നുള്ളതാണ് തോന്നുന്നത്.
ദുരങ്ക ദുരന്തങ്ങളുടെ തുടർക്കഥ തുടരാൻ പോവാണ്.
ദുരന്തം പോകാനുള്ള ചാൻസ് ഉണ്ട് അവിടെ.
ഇവിടുത്തെ പ്രദേശവാസിയാണ്, ഇവിടെ വർഷങ്ങളായി ജീവിക്കുന്നതാണ്, ഈ നാടിനെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയാണ് സംസാരിക്കുന്നത്. നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് എത്രയും വേഗത്തിൽ ആക്കുക എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇത്രയധികം ആളുകൾ നമ്മുടെ അടുത്ത് സംസാരിച്ചു. പി ടി എ സ്കൂളിൻ്റെ പി ടി എ അധികൃതർ, അതുപോലെ സ്കൂൾ ടീച്ചർ, അതുപോലെ ഓട്ടോ ഡ്രൈവർമാർ എല്ലാം തന്നെ സംസാരിച്ചു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ കാലം മുതൽ നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് തുടങ്ങുന്നത്. മുന്നൂറിലധികം ജീവനുകളാണ് മുന്നൂറിലധികം ജീവനുകളാണ് ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങൾ മണ്ണൂ മണ്ണൂത്തി വടക്കഞ്ചേരി ആറുവരിപ്പാത, അതുപോലെ കുതിരാൻ, നമുക്കറിയാം ദുരന്തങ്ങൾ പെയ്തിറങ്ങിയ കുതിരാൻ മലയുടെ ചുവട്ടിൽ നിന്നും അതുപോലെ വടക്കഞ്ചേരി പാലം മുതൽ മണ്ണൂത്തി വരെ ദേശീയപാതയിൽ ഉണ്ടായിരിക്കുന്നത് വലിയ ദുരന്തങ്ങളാണ്. പാവപ്പെട്ട ആളുകൾ മുതൽ സാധാരണക്കാർ മുതൽ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് വരെ വലിയ ദോഷമുണ്ടാക്കുന്ന രീതിയിൽ വലിയൊരു ദുരന്തം, അതുപോലെ തന്നെ അവർക്കൊരു വലിയ നഷ്ടമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ. മണ്ണൂത്തി വടക്കഞ്ചേരി റോഡിലെ പന്നിയങ്കരയിൽ നിന്നാണ് സമാനമായ രീതിയിൽ പന്നിയങ്കരയിൽ തൊട്ടപ്പുറത്തുള്ള തേനെടുക്ക്, വാണിയമ്പാറയിലെ രണ്ട് സ്പോട്ടുകൾ, അതുപോലെ തന്നെ കുതിരാൻ തുരങ്കത്തിന് പടിഞ്ഞാറ് വശം പട്ടിക്കാട് എന്നിവിടങ്ങളിലെല്ലാം തന്നെ മണ്ണിടിഞ്ഞ് വലിയൊരു ദുരന്തമുണ്ടാകാനുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അധികാരിയുടെ അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടികളും ഇത്ര ദിവസമായിട്ടും ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിൽ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഉടൻ നടപടി സ്വീകരിക്കുന്നതിനായിട്ട് ജനപ്രതിനിധികൾ ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ.